Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ മോർണിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതിന്റെ ഒപ്പം നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിനെയും കൂടെ, നമ്മളെ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്ന ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗീവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിന്നേഴ്സിന് ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. ആ, നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ത്രൂ തരിക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു സെറ്റ് കിട്ടുന്നതായിരിക്കും. ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, അതുപോലെ യൂട്യൂബിലൂടെയുള്ള മൂന്ന് വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ക്യൂട്ടായിട്ടുള്ള നല്ല പ്രീമിയം ലിനൻ ഫാബ്രിക് ആണ് കാണുന്നത്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ആക്ച്വലി. പക്ഷെ നല്ല ഭംഗിയുള്ള സെറ്റല്ലേ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാൻ, വീഡിയോ ഇടാനാണ് തോന്നുക. അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു ഫോർ എക്സൽ ഒക്കെ വരുന്നത് നിങ്ങൾക്ക് ചെയ്യാം. ആ, നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെയാണ് കേട്ടോ. കുഞ്ഞ് floral embroidery work all over body പാർട്ടിൽ വരുന്നു. നല്ലൊരു വെറൈറ്റി സെറ്റാണ്. എന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ സ്കാൽപ്പ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള സ്കാൽപ്പാണ് വരുന്നത്. ആൻഡ് സെയിം നല്ല ഫിനിഷ് ചെയ്ത് നിങ്ങൾ അത് കണ്ടോ, ഫുൾ ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് ദുപ്പട്ടയിലാണെങ്കിലും ഓൾ ഓവർ വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സൂപ്പർ ഒരു സെറ്റ് ആട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് only seven double nine, free ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഇതും അടിപൊളിയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന, നല്ല സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെയും റേറ്റ് സെയിം ആണ് വരുന്നത്. Only seven double nine, free ഷിപ്പിങ്ങിനാണ് product വരിക. നല്ല ഭംഗിയാണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷനാണ്, നല്ലൊരു എലഗന്റ് കളക്ഷനാണ്. ലിനൻ ആയതുകൊണ്ട് നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. അടിപൊളി ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? എല്ലാ ഷെയ്ഡ്സും നല്ല രസമാണ് കാണാനായിട്ട്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ ബോട്ടോ ലൈനിങ് ഒന്നും വാങ്ങാൻ നിൽക്കേണ്ട. ഞാൻ ഉള്ളിലേക്ക് ഈ മെറ്റീരിയൽ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടും. Two point five metre length ഉണ്ട്. വണ്ണമുള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള ലിനൻ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു ലിനൻ ഫാബ്രിക്കിലെ ലാസ്റ്റ് സെറ്റ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് റോസ് ഷെയ്ഡാട്ടോ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ ആയിട്ട് കിടക്കുന്ന സെറ്റാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ്, ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് സ്കാൽപ്പാണ് ഈ ഒരു മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പാറ്റേണിലെ കളക്ഷൻ വരുന്ന. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്ന നമ്മുടെ ജോർജറ്റ് സെറ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള സ്കാൽപ്പാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്.
റേറ്റ് സെയിം ആട്ടോ, only eight double nine free ഷിപ്പിങ്ങിനാണ് product വരിക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല സൂപ്പർ ഒരു ഐറ്റമാണ്, റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയല്ലേ കാണാനായിട്ട്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. സെയിം വേ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന dupatta. Only eight double nine free ഷിപ്പിങ്ങിനാണ് ഈ ഒരു സൂപ്പർ ഹിറ്റ് ഐറ്റം വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ആൻഡ് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഒരു ഗോൾഡൻ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രേ പോയിന്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി കളർ ഷെയ്ഡാണ്. വയലറ്റ് ഡാർക്ക് ഗ്രേ പോയിന്റ് പോലത്തെ ഒരു ഷെയ്ഡ് വരും. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ. സൂപ്പർ ഐറ്റംസ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.